Hello, welcome back to my YouTube channel. ഞാനും കാശിക്കുട്ടനും കുഞ്ചും കൂടി ഒരു യാത്ര പോവേണ്. പോവ പോവ വിശേഷങ്ങളിടാം. കുറച്ച് എന്റെ വീട്ടിൽ പോകണം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ പോകണം. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്ന് പോയിട്ട് അങ്ങോട്ട് പോവ പോവാ വീഡിയോ ഇടാം. ടാറ്റാ ടാറ്റ മക്കളെ, ടാറ്റാ. ഹായ്, നമ്മൾ വഴിയിൽ ഒരു മോരും വെള്ളവും കുടിക്കാൻ വന്നതാണ്, ഇറങ്ങിയതാണ്. അപ്പോഴും മോരും വെള്ളത്തിന് നല്ല എരിവ്. kashii kuttan കൊടുത്തപ്പോൾ kashii kuttan കുടിക്കണില്ല. പിന്നെ kashii kuttan ഒരു ഫ്രൂട്ട് വാങ്ങി. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാണ്ട kashii kuttan fruit കുടിക്കണതാണ്. പക്ഷേ മോരും വെള്ളം സൂപ്പർ മോരും വെള്ളം ഇതാണ്ടോ. പക്ഷേ ഭയങ്കര എരിവ്. ഞങ്ങൾ കുടിക്കും, ഞാനും കുടിക്കും. സൂപ്പർ മോരും വെള്ളം. സ്ഥലം എന്തോന്നടി ഇവിടെ കടയുടെ സ്ഥലം?
അഞ്ചിലങ്ങ്
ആ, അഞ്ച് തെങ്ങും സൂപ്പർ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഇവിടെ നിന്നാണ് കുടിക്കുന്നത്. സൂപ്പർ മോരും വെള്ളമുണ്ട്, സർബത്തുണ്ട്, എല്ലാ സാധനവും.
ചിദംബരലിംഗം സാംബ സദാശിവ ശങ്കരലിംഗം കാമ്യവരപ്രദ കോമളലിംഗം സാമ്യവിഹീന സുമാനസലിംഗം
നമ്മള് അരുവിപ്പുറ ക്ഷേത്രത്തിലാണ് വന്നത്. ഞാനും കാശിക്കുട്ടനും കുഞ്ചുവും കൂടി അരുവിപ്പുറ ക്ഷേത്രത്തിൽ വന്നു കേട്ടാ. പണ്ട് ഞങ്ങൾ കൊച്ചിലെ ഒരുപാട് തവണ ഞങ്ങൾ അന്നൊക്കെ നടന്നാണ് വരണത്. ഇന്ന് ഞങ്ങൾ വണ്ടിയിൽ വന്നു. ഞങ്ങൾ ക്ഷേത്രത്തിനകത്തോട്ട് ഒന്ന് പോവാം.
തന്മൃദുപാദു ചിദംബര.
വേണ്ട, നമ്മളെ ഗുരുസ്വാമി ഉണ്ടാ, നമ്മളെ ഗുരുസ്വാമി വേണ്ട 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 ഗുരുസ്വാമി. പണ്ട് ചെറുതിലേക്ക് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഞങ്ങൾ നടന്നൊക്കെയാണ് അന്നൊക്കെ വരണത്. ഞങ്ങൾ നടന്ന് വരുമ്പോൾ ആ പൈസയ്ക്ക് അമ്മ പലഹാരം വാങ്ങിച്ചു തരും. കണ്ടാ ഗുരുസ്വാമി. കണ്ടാ കണ്ടാ, അയ്യോ, ഇവിടെ രാത്രി വരുമ്പോഴാണ് സൂപ്പർ ഭംഗി. നോക്കൂക്കളെ, കണ്ടാ?
ഇറങ്ങാൻ പറ്റുമല്ലേ?
അപ്പൊ അവിടെ കൂടി ഇറങ്ങുന്നോണ്ട് വള്ളം പോണ കണ്ടാ? പോ, രാത്രിയാകുമ്പോഴാണ് സൂപ്പർ ഭംഗി. വാ ഇറങ്ങ അല്ലേ? കണ്ടാ? കണ്ടാ? അങ്ങ് മുകളില് നമ്മളിനി താഴെ ഇറങ്ങാം. നമ്മൾ എന്താ ഇവിടെ എപ്പോഴും വിളക്ക്, നല്ല എപ്പോഴും വിളക്ക് കത്തിച്ച് വെച്ചേക്കും, എപ്പോഴും കത്തിച്ച് വെച്ചേക്കും.
അങ്ങനെ നമ്മൾ ഗുഹാലയത്തിലോട്ട് പണ്ട് ഗുരുസ്വാമി നമുക്ക് വേണ്ടി ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടി ഭയങ്കരമായിട്ട് സമരങ്ങളും നിരാഹാരമൊക്കെ കിടന്നപ്പോൾ ഇങ്ങനെ മറ്റുള്ളവർ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയപ്പം ഗുരുസ്വാമി ഒന്ന് ഒളിച്ചിരുന്ന സ്ഥലമാണ് ഇതാണ് ഗുരുസ്വാമി. ഇത് പണ്ടേ ഉള്ള നമ്മളെ ചെറുതിലേ ചെറുതിലേ ഉള്ള ഒരു കെട്ടിടമാണ് കണ്ടാ. ഇതൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നവരാണ് കണ്ടാ.
നോക്കി നോക്കിട്ട് മൊബൈൽ നോക്കി ഇറങ്ങിയ കാല്.
ഓ കൊച്ചുണ്ട്. ഓ മക്കള് നില്ലേ, നമുക്ക് അവിടെ ചെന്ന് ഇരിക്കാം. ഉണ്ടാ വേണ്ട എൻ്റെ മോള് കുഞ്ചു നിൽക്കണ ഉണ്ടാ. പതുക്കെ ഇറങ്ങണേ. ഞാൻ കാശിക്കുട്ടനെ കൊണ്ട് വേണ്ട പടികളെ ഉണ്ട്. പതുക്കെ ഇറങ്ങിയില്ലെങ്കിൽ നമ്മളങ്ങ് താഴെ പോയി. കാശിക്കുട്ട സ്പീഡ് കാണിക്കല്ലേ. കണ്ടാ അരയാല ഉണ്ടോ? ഓ വർഷങ്ങൾ പഴക്കമുള്ള അരയാലാണ് കണ്ടോ. ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഞങ്ങളൊക്കെ കുഞ്ഞിലേ വന്ന് അന്ന് ഇതൊന്നും ഇല്ലായിരുന്നു, മതിലൊന്നും. ഞങ്ങൾ ഇതിന്റെ മൂട്ടിലൊക്കെയാണ് ഇരിക്കണത്. കണ്ടാ കണ്ടാ അമ്മമാരൊക്കെ വന്നിരിക്കണ കണ്ടാ അമ്മമാര് കണ്ടോ. ആറ് ഭയങ്കര ആഴമാണ്, ഭയങ്കര ആഴം. കണ്ടാ
ഓ അയ്യോ മക്കളെ, ഞാൻ ഇതാ
കണ്ടാ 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 ഇതാണ് എൻ്റെ മോള് കണ്ടാ കണ്ടാ ഇതാണ് എൻ്റെ മോള് കണ്ടാ. ആ കാശിക്കുട്ടൻ എന്താ നിൽക്കുകയാണ് കണ്ടാ. ഇതാണ് ഗുഹാലയം. കാശി
അവളെ.
കണ്ടാ ഗുഹാലയം ഗുഹാലയം. ഈ ഈ കാണുന്നതാണ് നമ്മളെ ഗുരുദേവൻ വന്ന് പണ്ട് സമരകാലത്ത് വന്ന് ഒളിച്ചിരുന്ന സ്ഥലം കണ്ടോ. അവിടെ ഇവിടെ ഭയങ്കര കാടൊക്കെ ആയിരുന്നു. ഗുരുദേവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഹലോ, അങ്ങനെ ഞങ്ങള് തിരിച്ചു പോവാൻ വേണ്ടി പോവേണ് ആറ്റിൻ്റെ കരയെന്ന്. കണ്ട ഞങ്ങൾ ആറ്റിലിറങ്ങിയില്ല. ഗെയ്സ് എന്ന് പറഞ്ഞാൽ യമ ചാടിക്കളയും, എനിക്ക് പേടി. അതുകൊണ്ട് ഞങ്ങളിനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ ആറ്റിലിറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് ഇട്ട് തരാം. ഇപ്പം നമ്മൾ പോണം. ഇതുവരെ തന്നെ നല്ല രീതിയിൽ കാശിക്കുട്ട ഇരുന്നത് തന്നെ വലിയ പുണ്യം.